ഹായ്, നമസ്കാരം. നമ്മുടെ ജാസ്മിന് കപ്പ് കിട്ടേണ്ടതായിരുന്നു എന്നുള്ളതാണ് നമ്മുടെ ഡേഞ്ചർ ഫിറോസ് സീസൺ 3യിലാണ് തോന്നുന്നത്. ഓക്കെ, സീസൺ 3യിലെ ഡേഞ്ചർ ഫിറോസിനെ അറിയാലോ.
ചങ്കുറപ്പുണ്ടെങ്കിൽ
ദേഹത്തോട്ടാ കവാല കുറ്റി അടിച്ചു പൊട്ടിക്കും.
നിന്റെ ചോക്കനടിച്ചാൻ കിടക്കും.
നീ തൊട്, നീ എന്റെ ദേഹത്തോട്, നീ തൊട്ട്, ഇപ്പൊ എന്റെ ദേഹത്തോട്ട്, നീ എന്റെ ദേഹത്ത് തൊട്ടു, നീ എന്റെ ദേഹത്ത് തൊട്ടു, നീ എന്റെ ദേഹത്ത് തൊട്ട് സംസാരിച്ച് നോക്ക്.
നിന്റെ ദേഹത്ത് തൊട്ടടപ്പ ഞാൻ കുട്ടിയെ അടിച്ചാൽ ദേഹത്തെ തൊട്ടില്ല. ഇങ്ങനെ വന്ന ദേഹത്തല്ല, ദേഹത്തെ ഞാൻ തൊട്ടിട്ടില്ല, ദേഹത്തെ തൊട്ടില്ല.
കിടിലൻ ഫിറോസ് അല്ല, ഡേഞ്ചർ ഫിറോസ്. കിടിലൻ ഫിറോസ് ഒരു ആളടി അടിപൊളി ഒരാളാണ്. ഡേഞ്ചർ ഫിറോസ് കുറച്ച് ഉടായ്പ വർത്തമാനങ്ങളൊക്കെ പറയുന്നുണ്ട്. ചിലതൊക്കെ പുള്ളി നല്ല രീതിയിലൊക്കെ പറയും, ചിലതൊക്കെ പുള്ളി വെറും പൊണ്ണത്തരം പറയും. അപ്പോൾ പുള്ളി പറഞ്ഞിരിക്കുന്നതാണ്, ജാസ്മിനെ വെച്ച് കണ്ടന്റുകൾ ഉണ്ടാക്കിയ ബിഗ് ബോസ് അവസാനം ജാസ്മിനെ തേച്ചു, ജാസ്മിനോട് കാണിച്ച കൊടുംചതിയാണ്, നാണമുണ്ടോടാ ബിഗ് ബോസ് എന്നൊക്കെയാണ് പുള്ളിയുടെ സംസാര രീതി. അപ്പൊ അത്രയും കണ്ടന്റുകൾ ഉണ്ടാക്കിയിട്ട് ജാസ്മിന് കപ്പ് കൊടുത്തില്ല, ഇത് വളരെ മോശമായി പോയെന്നുള്ളതാണ് ഡേഞ്ചർ ഫിറോസ് വാദിച്ചിട്ടിരിക്കുന്നത്. മിസ്റ്റർ ഡേഞ്ചർ ഫിറോസ്, നിങ്ങളവിടെ ഈ ബിഗ് ബോസ് ഹൗസിലേക്ക് പോയപ്പോൾ നിങ്ങൾക്ക് അവർ കുറച്ച് ഇൻസ്ട്രക്ഷൻസ് തന്നിട്ടുണ്ടാവണം. നമുക്കറിയില്ല, എങ്കിലും നമുക്ക് അതിൻ്റെ ഒരു രീതികൾ കാണുമ്പോൾ അതിൽ നിന്ന് എക്സിറ്റ് പുറത്തായി വരുന്ന ആൾക്കാരുടെ രീതികളും അവർ കാണിക്കുന്ന ഒരു അകലം, ചില ചോദ്യങ്ങളോട് അവർ കാണിക്കുന്ന അകലവും കൂടി കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായത് അവിടെ ഒരു എഗ്രിമെൻ്റ് ഉണ്ട്. ഓക്കെ, ആ എഗ്രിമെൻറ്റിൽ വരുന്നതായിരിക്കണം. ഇപ്പോൾ ഡെയിലി എല്ലാ ആൾക്കാർക്കും അവിടെ ഒരു ഇൻകം കൊടുക്കുന്നുണ്ട്, ഒരു വേജസ് കൊടുക്കുന്നുണ്ട് എല്ലാ ആൾക്കാർക്കും ഓരോ ദിവസത്തെ വരുമാനമാണ്. കാര്യം ചില ആൾക്കാരൊക്കെ ഈ വീക്കെൻഡ് അല്ലാണ്ടും എക്സിറ്റ് അടിച്ച് പോകാറൊക്കെ ഉണ്ട്. അപ്പോൾ ഓരോ ദിവസത്തെ വരുമാനം വെച്ചിട്ട് ഒരാഴ്ചയാണ് അവർ കാൽക്കുലേറ്റ് ചെയ്ത് കൊടുക്കണം തോന്നുന്നത്. അപ്പോൾ അവിടെ മിനിമം എനിക്ക് തോന്നുന്നത് ഏറ്റവും മിനിമം ഒരാൾക്ക് കിട്ടുന്ന വരുമാനം ഓക്കെ ഒരാഴ്ച എങ്ങനെ പോയാലും ഒരു 30-35, അതിൽ താഴെയുള്ള ആൾക്കാരില്ല അവിടെ വന്നിരിക്കുന്ന ആൾക്കാർ. ഏറ്റവും മാക്സിമത്തിൽ ഒരു 55-60 വരെയൊക്കെ ചിലപ്പോൾ പോയിട്ടുണ്ടാവും ഒരാഴ്ചത്തെ വരുമാനമാണ്. ഓക്കെ, അത് അവരുടെ അതിന് മുന്നേ ബിഗ് ബോസ് എത്തുന്നതിന് മുന്നേ അവരുടെ വരുമാന സ്രോതസ് എങ്ങനെയാണ്, ആ വരുമാനം എങ്ങനെ അവർക്ക് കിട്ടുന്നുണ്ടാവും, അല്ലെങ്കിൽ അവരുടെ സ്റ്റാറ്റസ് എങ്ങനെയാണ് അവർ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്, അങ്ങനെ പല കാര്യങ്ങളും ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് അവർ ആ ഒരു വരുമാനം കൊടുക്കുന്നത്. അപ്പോൾ ഒരു എഗ്രിമെൻറ്റ് അവർ വെക്കുന്നുണ്ടാവും, ഈ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പോകുമ്പോൾ നിങ്ങൾ ഇത്ര വർഷത്തേക്ക് ഇതിനെപ്പറ്റി ഒന്നും സംസാരിച്ചുകൂടാ, ഞങ്ങൾ വിളിക്കുമ്പോഴൊക്കെ ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ ഇവിടെ വന്ന് ചെയ്തു തരണം, ഞങ്ങൾ ചിലപ്പോൾ വൈൽഡ് കാർഡായിട്ടും അല്ലാണ്ട് പല കാര്യങ്ങളൊക്കെ ആയിട്ടും ഒരു വിസിറ്റൊക്കെ ആയിട്ട് നിങ്ങൾ ചിലപ്പോൾ വിളിക്കുന്നുണ്ടാവും, അപ്പോൾ നിങ്ങളിവിടെ വന്ന് ഞങ്ങൾ പറയുന്ന സേവനങ്ങളൊക്കെ ചെയ്തു തരണം, അങ്ങനെ പല കാര്യങ്ങൾ പറയുന്നുണ്ടാവും. കൂട്ടത്തിലൊരു കാര്യം കൂടി അവർ പറയുന്നുണ്ടാവും, ഇത്രയും ക്യാമറകൾ ഇവിടെ ഉണ്ട്, ഓക്കെ, അങ്ങോട്ട് വിട്ടു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ അവിടെ എന്തൊക്കെ കാണിക്കുന്നു അത് നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമാണ്, അതിൽ നിന്ന് എന്തൊക്കെ ഞങ്ങൾക്ക് എടുക്കാം, ഒപ്പിയെടുക്കാം, അത് ഞങ്ങൾ ഔട്ട് ചെയ്യും. ഓക്കെ, ഇത് നമുക്ക് ഊഹിക്കാവുന്ന കാര്യങ്ങളുള്ളൂ. ഇതിങ്ങനെ പറഞ്ഞില്ലെങ്കിൽ പോലും കോമൺ സെൻസ് ഉള്ള ഒരാൾക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. വെറുതെ കറങ്ങി നടക്കുന്ന ആൾക്കാരെയും പിടിച്ചിട്ട് അവിടെ കൊണ്ടുപോയിട്ട് പൈസ കൊടുത്ത് തീറ്റിപ്പോറ്റേണ്ട കാര്യം ബിഗ് ബോസിനില്ല. അത് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ. This is called common sense. Okay, അതിനകത്ത് വലിയ കാര്യങ്ങളൊന്നും ചിന്തിക്കാനില്ല.
അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ ചങ്ങായി ഇത്രയും ഡയലോഗുകൾ അടിക്കുന്നത്. അപ്പോൾ ബിഗ് ബോസ് എന്തായാലും ജാസ്മിൻ അവിടെ കാണിക്കാത്തൊരു കാര്യം ബിഗ് ബോസ് മാനിപ്പുലേറ്റ് ചെയ്ത് ഉണ്ടാക്കിയിട്ടുണ്ടായില്ല. അല്ല വീഡിയോ എഡിറ്റ് ചെയ്ത് കുറേ കാര്യങ്ങളൊന്നും ഔട്ട് ചെയ്യേണ്ട കാര്യങ്ങളില്ലല്ലോ. അങ്ങനെ നടക്കത്തുമില്ല. അതൊക്കെ ഏറ്റവും ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള വേയിലാണ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവരുടെ നടക്കുന്നത്. അതെല്ലാവർക്കും അറിയാം. അങ്ങനെ അല്ലെങ്കിൽ ജാസ്മിൻ കൊണ്ട കേസ് കൊടുക്കട്ടെ, ഞാൻ കാണിക്കാത്തൊരു കാര്യമാണ് അവർ, ഞാൻ ഇതാരാണ് എനിക്ക് മനസ്സിലാവുന്നില്ല, ഇത് ഞാൻ തന്നെയാണോ, ഇത് ഞാനല്ല എന്ന് പറഞ്ഞ് കൊടുക്കട്ടെ. അതിന്റെ ഹാർഡ് കോപ്പിയും കാര്യങ്ങളൊക്കെ അവരുടെ ഉണ്ടാവുമല്ലോ. അപ്പൊ അതൊന്നും നടക്കാത്ത കാലത്തോളം വെറുതെ എന്തിനാണ് ഈ തള്ളണത്? ഓക്കെ, അവിടെ പോയി എന്ത് നിങ്ങൾ കാണിച്ചോ അതെല്ലാം നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അതിൽ നിന്ന് എന്തൊക്കെ എടുത്ത് ഞങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കണോ അത് ബിഗ് ബോസിൻ്റെതായ തീരുമാനം മാത്രമാണ്. വെറുതെ അല്ല ഇവിടെ നിന്ന് കറങ്ങി നടക്കുന്ന ആൾക്കാരെ വിളിച്ചിട്ട് പോയി അതിനകത്ത് കൊണ്ടുപോയിട്ട് തീറ്റി പോറ്റണത്. മനസ്സിലായോ? അപ്പോൾ അതാണ് ചിന്തിക്കേണ്ട ഫസ്റ്റ് കാര്യം. പിന്നെ ജാസ്മിൻ കണ്ടന്റ് കൊടുത്തു. ജാസ്മിൻ എന്ത് തേങ്ങ കണ്ടന്റ് അവിടെ കൊടുത്തത്? ജാസ്മിനെ കൊണ്ട് കണ്ടന്റ് ഉണ്ടാക്കി ബിഗ് ബോസ്, അതാണ് അവരുടെ ബുദ്ധി എന്ന് പറയുന്നത്. ജാസ്മിൻ ഈ വല്ല തേങ്ങ അവിടെ അറിഞ്ഞിട്ടുണ്ടോ? ജാസ്മിൻ ബിഗ് ബോസ് ഹൗസ് ആണെന്ന് പോലും അവിടെ ചെന്നാ ഒരു ഒന്ന് രണ്ട് ഒരാഴ്ചയൊക്കെ ചിലപ്പോൾ ഒരു ബിഗ് ബോസ് ഹൗസിലാണ്, ഞാനൊരു മത്സരാർത്ഥിയാണ്, എന്നെ പോലെ കുറച്ച് സഹ കളിക്കാർ ഇവിടെ എത്തിയിട്ടുണ്ട്, എനിക്ക് ഇങ്ങനെയൊക്കെ പ്ലാനിങ് ഉണ്ടാകണം, അങ്ങനെ വേണം, എൻ്റെ ബാപ്പ അവിടെ ഉണ്ട്, എന്നെ കെട്ടാൻ പോണ ആളവിടെ ഉണ്ട്, ഞാൻ വാക്ക് കൊടുത്തിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്, ഇവിടെ തിരിച്ചു ചെന്നിട്ട് വേണം എനിക്ക് കല്യാണം കഴിക്കാൻ, ഇങ്ങനെയുള്ള പല പ്ലാനിങ്ങും ഉണ്ടാവും. ഓക്കെ, അധികം പറയിപ്പിക്കണ്ട. അപ്പൊ അങ്ങനെ പല പ്ലാനിങ്ങിലും അവിടെ വന്നത്. പിന്നീട് അവിടെ എന്താണ് അവിടെ കാണിച്ചിരിക്കുന്നത്? ഈ കാണുന്ന ആൾക്കാർ പൊട്ടന്മാരാ. ഈ ഇത് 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 ഇതൊക്കെ എല്ലാ ആൾക്കാരുടെയും ഇങ്ങനെ വെറുതെ ഇങ്ങനെ നമ്മളെന്താ അന്യഗ്രഹ ജീവിതത്തിൽ നിന്ന് വന്ന് നമ്മൾ ഈ എവല്യൂഷൻ സംഭവിക്കാണ്ട് ഈ കാലാവസ്ഥ എടുത്ത് പൊരുത്തപ്പെടാണ്ട് ഇങ്ങനെ ജീവിച്ചു പോകുന്ന ആൾക്കാരാണെന്ന് വിചാരം. ഇത് കാണുന്ന എല്ലാ ആൾക്കാർക്കും മനസ്സിലാവും. ഇത് പ്രത്യേകിച്ച് ചിന്തിക്കാനൊന്നും ഇല്ലേ, മനസ്സിലായോ? അത് പ്രത്യേകിച്ച് ഇത് ഫിറോസ് വന്നേച്ചും പറയണ്ട. നിങ്ങളൊരു ആനേനെ കണ്ടോ അവിടെ? ആ കണ്ടു, എല്ലാവരും കണ്ടു. അത് ആനയല്ല, പിന്നെ അതൊരു കടുവല്ലേ? ആ, അത് ഫിറോസ് തന്നെയായിട്ട് വിചാരിച്ചാൽ മതി. എനിക്ക് ഈ പറയുന്നതുകൊണ്ട് ജാസ്മിനോട് വിരോധം ഉള്ളതുകൊണ്ടോ കാര്യങ്ങളൊന്നും അല്ല. എനിക്ക് ജാസ്മിനെ ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളൊരു കണ്ടസ്റ്റൻ്റാണ് അതിനകത്ത്. ജാസ്മിൻ നല്ല കഴിവുണ്ട്. ഞാനത് ആദ്യമൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഈ പറഞ്ഞ സ്റ്റേറ്റ്മെൻ്റൊക്കെ വെറും പൊട്ടത്തരാണ്. ജാസ്മിൻ ഗെയിം കളിച്ചു. ആദ്യമൊക്കെ വന്ന് കുറച്ച് നാളത്തേക്ക് ശേഷം ജാസ്മിൻ പിന്നെ വേറെ ലോകത്തേക്ക് ഇങ്ങനെ പറഞ്ഞു. ബിഗ് ബോസ് ഹൗസ് ആണെന്നോ ഒരു ബോധമില്ലാണ്ട് അവിടെ കളിച്ചത്. അവിടെ വൈൽഡ് കാർഡ് എൻട്രികൾ വന്നല്ലോ, അവർ പറഞ്ഞല്ലോ ഇതെന്നാ ഇത് റിസോർട്ടാണെന്നോ, ഇവരുടെ വിചാരം എന്താ റിസോർട്ടാണെന്നുള്ളതാണോ? അങ്ങനെയല്ല അവർ പറഞ്ഞത്. ലാലേട്ടൻ പറഞ്ഞല്ലോ അതിനകത്ത് എത്ര കാര്യങ്ങൾ ഈ ബന്ധത്തെ പറ്റി കുറ്റം പറഞ്ഞിട്ടുണ്ട്. ബിഗ് ബോസ് നേരിട്ട് വാണിംഗ് കൊടുത്തിട്ടില്ലേ? ഓക്കെ, ഇത് ഈ ജാസ്മിനെ കല്യാണം ഉറപ്പിച്ച പയ്യൻ, അവൻ്റെ പേരിനെ faizal ഓ അഫ്സലോ, ആ ഓക്കെ, അവൻ എന്താണ് വീഡിയോയിലൂടെ പറഞ്ഞത്? അവൻ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അവൻ പറഞ്ഞത് ഇത്രേ ഉള്ളൂ. ബിഗ് ബോസിൽ പോണതിന് മുന്നേ ക്ലോസ് റിലേഷനിലുണ്ടായിരുന്ന ജാസ്മിനും ഫൈസലും എങ്ങനെയാണോ ഇരുന്നത്, ആ സമയത്ത് എങ്ങനെയൊക്കെയാണോ ജാസ്മിൻ ഫൈസലിനോട് സംസാരിച്ചത്, അതേപോലെ തന്നെ അതിന്റെ ഡിറ്റോയാണ് ബിഗ് ബോസ് ഹൗസിലും ഗബ്രിയോട് ജാസ്മിൻ കാണിച്ചത്.
ഓക്കെ, അതുകൊണ്ട് മാത്രമാണ് അവന് പെട്ടെന്ന് മനസ്സിലായി എന്താണ് ഈ റൂട്ട് പോണത്, ഈ എന്താ എങ്ങോട്ടാണ് പോണെന്നുള്ളത്. അതുകൊണ്ട് മാത്രമാണ് അവൻ ഉപേക്ഷിച്ചത്. അല്ലാണ്ട് വേറെ എന്തെങ്കിലും ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിൽ നമുക്ക് മനസ്സിലാവുമായിരുന്നു. ഫ്രണ്ട്ഷിപ്പായി, ഇവര് ഫ്രണ്ട്ഷിപ്പായി, ഫ്രണ്ട്ഷിപ്പ് ആയില്ല എന്ന് പറയണ്ട, ഇവർ ഫ്രണ്ട്ഷിപ്പായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈൽഡ് കാർഡ് എൻട്രികളൊക്കെ വന്ന് ഗെയിം ഏകദേശം ഒരു 70-75 ദിവസത്തിലേക്കൊക്കെ വന്ന സമയത്താണ് ഇവര് ഗബ്രി കുറച്ചും കൂടി പക്വത അവിടെ കാണിച്ചു തുടങ്ങി. പിന്നെ ഇവര് ആദ്യമേ ഉണ്ടായിരുന്ന കുറച്ച് പേരേ ഉള്ളൂ. ഇവർ ആപ്പടെ 5-6 പേരൊക്കെ ഉള്ളായിരുന്നു അതിനകത്ത് കുറച്ച് നാളത്തേക്ക്, 5-10 പേര്. അതിനുശേഷം വൈൽഡ് കാർഡൊക്കെ വന്ന് കുറച്ചും കൂടി മെമ്പേഴ്സ് ആയപ്പോൾ ഇവർ കുറച്ച് പക്വത ആ ബന്ധത്തിൽ കാണിച്ചു. അത് ഗബ്രി കാണിച്ചു. ജാസ്മിൻ അത് ഫോളോ ചെയ്യും, മനസ്സില്ലാ മനസ്സോട് കൂടി ജാസ്മിൻ അത് ഫോളോ ചെയ്യാൻ ശ്രമിച്ചു. സ്റ്റിൽ ജാസ്മിന് ആ സമയത്തും ഗബ്രിയുടെ അറ്റാച്ച്മെന്റ് കൂടുതലായിരുന്നു. ഇത് വലിയ കാര്യമൊന്നുമില്ല അത് മനസ്സിലാക്കാൻ. നേരെ കണ്ടാൽ നമുക്ക് അത് ചിന്തിക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഇത് കാണിച്ചിട്ടുള്ളത് മൊത്തം ഉടായ്പോടെ കാണിച്ചു നമ്മളോട് വന്ന് പറയാണ് ഞങ്ങൾ എങ്ങനെയൊന്നും അല്ലായിരുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കാണുന്ന ആൾക്കാരെ പൊട്ടന്മാർ. നമ്മളും ചോറൊക്കെ തന്നെ ഈ കഴിച്ച് ഈ കേരളത്തിൽ ജീവിക്കുന്ന ആൾക്കാരല്ലേ. ഓക്കെ, അപ്പൊ അത്രയാണ് അതിനെപ്പറ്റി പറയാനുള്ളത്. ഇപ്പൊ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ ഫിറോസ് ഡേഞ്ചർ ഫിറോസിന് മനസ്സിലാവണമെന്നില്ല, പക്ഷെ ജാസ്മിന് മനസ്സിലായിട്ടുണ്ട്. ജാസ്മിൻ അവിടുന്ന് പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് ജാസ്മിൻ എനിക്ക് തോന്നുന്നത് ഇതിന്റെ വീഡിയോസ് എല്ലാം കണ്ടിട്ടുണ്ടാവും, ഇതിന്റെ എല്ലാ സംഭവങ്ങളും കണ്ടിട്ടുണ്ട്, എല്ലാ പ്രൊമോയും എല്ലാ വീഡിയോസും കണ്ടിട്ടുണ്ടാവും. ഇപ്പൊ അതിനുശേഷം ജാസ്മിൻ പുറത്തിറങ്ങി ഓരോ ഫംഗ്ഷൻ, ഇപ്പൊ കഴിഞ്ഞ ദിവസം അപ്സരയുടെ പരിപാടിക്ക് ബർത്ത്ഡേക്ക് വന്നിട്ടുണ്ടായിരുന്നു, അങ്ങനെ ഓരോ പരിപാടികൾക്ക് വരുന്നുണ്ട്. അവിടെ എത്തുമ്പോൾ ജാസ്മിൻ ഭയങ്കരമായിട്ടും ചമ്മല് നാണം കൊണ്ടിങ്ങനെ മാറുന്നുണ്ട്. കാര്യം ഇവിടെ എന്തൊക്കെയാണ് അരങ്ങേറിക്കൊണ്ടിരുന്നത് എന്നുള്ളതും ഈ ക്യാമറയും കൊണ്ടുവന്ന് ചോദ്യം ചോദിക്കാൻ പോകുന്ന ആൾക്കാർ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് ജാസ്മിൻ വ്യക്തമായിട്ടറിയാം. അപ്പൊ എവിടെയാണ് പാളിച്ചകൾ പറ്റിയെന്നുള്ളതും തന്റെ ഈ നിലവിലത്തെ ഇമേജ് എന്താണെന്നൊക്കെ ജാസ്മിൻ അറിയാം. ഇനി ഫിറോസ് കിടന്നിങ്ങനെ ഇങ്ങനെ കിടന്നും കളിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതെല്ലാവർക്കും മനസ്സിലായ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. അപ്പൊ ഇനി ബാക്കിയുള്ള ലൈഫിൽ അതൊന്നും അല്ല എന്നുള്ള രീതിയിൽ അങ്ങനെ പോവുക, അതിനോടൊന്നും വലിയ റിയാക്ഷൻ കൊടുത്ത് പോകാണ്ടിരിക്കുക, അത് തന്നെ ചെയ്യാനുള്ളൂ. അല്ലാണ്ട് അവിടെ കാണിച്ച പരിപാടികൾ ഇപ്പം നമുക്കാരും കുറ്റം പറയാൻ പറ്റുന്നൊന്നുമില്ല. കാര്യം മനുഷ്യനാണ്, ഓരോ സാഹചര്യങ്ങളിൽ പെടുമ്പോൾ മനസ്സ് ചാഞ്ചാട്ടമൊക്കെ ഉണ്ടാവും. പ്രത്യേകിച്ച് ജാസ്മിൻ എനിക്ക് തോന്നുന്നത് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ 10, 20, 22, 23 വയസ്സൊക്കെ ഉണ്ടാവുള്ളൂ. വലിയ ലൈഫ് എക്സ്പീരിയൻസോ വലിയ സംഭവങ്ങളൊന്നും ഉണ്ടാവണമെന്നില്ല. ചിലപ്പോൾ ആ പുള്ളിക്കാരത്തി വിചാരിക്കണ ആ സമയത്തുള്ള ശരികളായിരിക്കും പുള്ളിക്കാരത്തിയുടെ ഏറ്റവും വലിയ പോളിസി എന്ന് പറയുന്നത്. അതൊക്കെ ഓക്കെ, അതൊക്കെ നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും. പക്ഷെ ഇത് കാണിച്ചിട്ട് അതല്ല ഇതല്ല എന്ന് പറയേണ്ട കാര്യമില്ല. ഇതെല്ലാവരും ലൈവായിട്ട് കണ്ട ആൾക്കാരുണ്ട്, അതിൻ്റെ എപ്പിസോഡ്സ് കണ്ട ആൾക്കാരുണ്ട്, അല്ലാണ്ട് അതിൻ്റെ ബാക്കിയുള്ള ഹൈലൈറ്റ്സും പ്രൊമോയും എല്ലാം കണ്ട ആൾക്കാരൊക്കെ തന്നെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതിനകത്ത് വലിയ കാര്യങ്ങളൊന്നും പറയാനില്ല. ഇതൊക്കെ എന്താണ് സംഭവിച്ചതെന്നുള്ളത് വ്യക്തമാണ്. ഓക്കെ, പിന്നെ കപ്പ് കൊടുക്കാന്ന് പറഞ്ഞാൽ, ഈ കപ്പ് കൊടുക്കാന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് ഇത്രയും പ്രൊമോ ചെയ്തു അല്ലെങ്കിൽ ഇത്രയും അവരെ വെച്ച് കണ്ടന്റ് ഉണ്ടാക്കി എന്ന് വെച്ചാൽ അവർക്ക് കപ്പ് കൊടുക്കണോ? അങ്ങനെ എത്രയോ സീസൺസ് ഉണ്ട്. ഇപ്പൊ ഈ പറയുന്ന ഫിറോസിനെ വെച്ച് കണ്ടന്റ് ഉണ്ടാക്കിയിട്ടില്ല അവിടെ എത്രയോ സീസണിൽ. കഴിഞ്ഞ പ്രാവശ്യം ശോഭനെ വെച്ച് എത്രയോ കണ്ടന്റ് ഉണ്ടാക്കിയിട്ടുണ്ട്, എത്ര എത്ര ആൾക്കാരെ വെച്ച് കണ്ടന്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ സീസണിൽ തന്നെ എത്രയോ പേര് വെച്ച് നോറനെ വെച്ച് കണ്ടന്റ് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ.
ജിൻഡോനെ വെച്ച് എന്തോരം കണ്ടന്റ് ആക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് ജിൻഡോ അങ്ങനെ പറയാൻ പോകുന്നുണ്ടോ? ജിന്റോയ്ക്ക് കപ്പ് കിട്ടി. ആ കണ്ടന്റ് ഉണ്ടാക്കിയതും ജിന്റോയും ഏകദേശം സെയിം ആയിരുന്നു. മറ്റൊന്ന് പറഞ്ഞാൽ കണ്ടന്റ് ഉണ്ടാക്കി, പക്ഷേ ഇയാള് വേറെ ഡിഫറെൻ്റ് ആയിരുന്നു. ഇത്രയേ ഉള്ളൂ വ്യത്യാസമുള്ളൂ, അല്ലാണ്ട് വേറെ വ്യത്യാസമൊന്നും ഇതിനകത്തില്ല. അപ്പൊ അതുകൊണ്ട് കണ്ടന്റ് ഉണ്ടാക്കിയത് കൊണ്ട് കപ്പ് കൊടുക്കണം എന്നുള്ള ആ ഒരു പോളിസിയൊക്കെ എന്താണ് മനുഷ്യ? നിങ്ങൾ അവിടെ പോയിട്ട് അഗ്രിമെന്റിലൊക്കെ പോയ ആളല്ലേ, അങ്ങനെ വന്ന ശേഷം നിങ്ങൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ എന്താണ് നിങ്ങളുടെ ഉദ്ദേശം? എന്താണ് നിങ്ങൾക്ക് എവിടെ നിന്നാണ് പൈസ കിട്ടിയത്? ആരാണ് നിങ്ങളെ കൊണ്ട് ഇതൊക്കെ പറയിപ്പിക്കുന്നത്? ഡേഞ്ചർ ഫിറോസ് ഇത്രയും നമ്മുടെ മഹേഷിന്റെ പ്രതികാരത്തിൽ പറഞ്ഞ പോലെ ഇങ്ങനത്തെ ഒരാളാണോ? അല്ലല്ലോ. ജാസ്മിൻ അവിടെ കാണിച്ച പരിപാടികൾ ഈ നമ്മുടെ ഈ കാക്കക്കുയിലെന്ന് പറഞ്ഞ സിനിമയ്ക്കകത്താണോ? കാക്കക്കുയിലാണോ അതോ നമ്മുടെ പഴയ ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയുടെ അകത്ത് ഈ കബീർ പൊന്നമ്മയുടെയൊക്കെ ചില കഥാപാത്രങ്ങളുണ്ട്. ഏകദേശം ആ പണ്ടത്തെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയുടെ അതേ കഥാപാത്രത്തിന്റെ ഒരു കോപ്പി തന്നെയായിരുന്നു നമ്മുടെ കാക്കക്കുയിലിനകത്ത് അന്ധരായിട്ടുള്ള നെടുമുടി വേണു കവിയൂർ പൊന്നമ്മ. അതിനകത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, ഉണ്ണി എന്തെങ്കിലും ഒരു ശബ്ദം കേൾക്കുമ്പോഴും ഉണ്ണി ഉണ്ണി എൻ്റെ ഉണ്ണി വന്നോ, എൻ്റെ ഉണ്ണി അവിടെ ഉണ്ടോ, ഈ ഡയലോഗുകൾ. അതായത് ഇപ്പൊ ഗബ്രിനെ പുറത്താക്കിയതിന് ശേഷവും ജാസ്മിൻ ആ ഫോട്ടോയും കെട്ടിപ്പിടിച്ച് അവിടെ ഗബ്രി ഗബ്രി ഇതൊന്നും ഇങ്ങനെ പറയണമെന്ന് നമ്മൾ ആഗ്രഹിക്കണതല്ല. നമുക്ക് ഈ ചാനലിലൂടെ ഒന്നും പറയേണ്ട കാര്യമില്ല, ഇതൊന്നും അല്ല നമ്മുടെ ഇത്. പക്ഷെ ഇത് പറയിപ്പിച്ചേ ഇവരടങ്ങുള്ളൂ. വെറുതെയാണോ ഗബ്രിയുടെ അല്ല ജാസ്മിന്റെ ഫാദർ വന്നു വെച്ചാൽ ആ ഫോട്ടോയൊക്കെ എടുത്ത് കിണറ്റിലേക്ക് എറിഞ്ഞത്? കിണറ്റിലേക്കാണോ ശവച്ചോട്ടയിലേക്ക് എറിഞ്ഞത്? പുള്ളി ക്യാമറ ഉള്ളത് കൊണ്ടൊന്നും ചെയ്തില്ല എന്ന്. പുള്ളി അത്രയും കലിച്ചാണ് അവിടെ എടുത്ത് എടുത്ത് ദൂരെ എറിഞ്ഞത്. ഇതൊക്കെ വേണ്ട മോളെ, അപ്പയും മോങ്ങും അമ്മയില്ലേ കൊച്ചിന്, പിന്നെ എന്തിനാണ് ഇതിന്റെയൊക്കെ ആവശ്യം? ഇങ്ങനെയൊക്കെ ഷയക്കാൻ കൊടുത്തു. അപ്പൊ എത്രത്തോളം ദേഷ്യം ഉണ്ടായിരുന്നുള്ളത് ചിന്തിച്ചാൽ മതി. അപ്പൊ ഈ കാണുന്ന ആൾക്കാരെല്ലാവരും പൊട്ടന്മാരൊന്നും അല്ലാന്ന് വിചാരിക്കുക. ഓക്കെ, അപ്പൊ അതിനകത്ത് ഇനി വേറെ കുത്തിത്തിരിപ്പൊന്നും ഉണ്ടാക്കണ്ട. കിട്ടേണ്ട ആൾക്ക് തന്നെ കിട്ടി. ജിന്റോയ്ക്ക് കിട്ടേണ്ട കപ്പ് തന്നെ ജിൻഡോ അതേപോലെ അധ്വാനിച്ചിട്ടുണ്ട്. നമ്മളെല്ലാവരും ജിന്റോനെ കുറ്റം പറഞ്ഞിട്ടുണ്ട്, മണ്ടനാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ജിൻഡോ ഈ കപ്പിന് വേണ്ടി ആഗ്രഹിച്ച പോലെ ഇവരാരും ആഗ്രഹിച്ചിട്ടില്ല. അർജുന ഒട്ടും ആഗ്രഹിച്ചിട്ടില്ല. അർജുനൊക്കെ വേറെ ഏതോ ലോകത്തായിരുന്നു. അർജുനൊക്കെ സെക്കൻഡ് കിട്ടിയത് എങ്ങനെയാണെന്നുള്ളത് ശരിക്കും അതൊന്നും കൊടുക്കരുതെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഓക്കെ, ഇവർക്ക് അർജുനേക്കാളും കഴിവ് ജാസ്മിനോടെ കാണിച്ചിട്ടുണ്ട്, എന്തായാലും ഗ്യാരണ്ടി പറയാം. അർജുനൊന്നും ഒരു ലെവലും കാണിച്ചിട്ടില്ല. അതിനേക്കാളും കഴിവുള്ള എത്ര പേര് എനിക്കൊന്ന് നോറ അതിനേക്കാളും നന്നായിട്ട്, അർജുനേക്കാളും നന്നായിട്ട് അവിടെ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ജാസ്മിൻ്റെ കേസാണെങ്കിൽ ഇവരൊക്കെ ചെയ്ത പരിപാടി ഇവിടെ അതിനകത്ത് വന്നു. ആദ്യമൊക്കെ ഒന്ന് ആ ഒരു സ്പിരിറ്റിൽ അവിടെ നിന്നു, ഒരു ഹുക്ക് ചെയ്ത് അവിടെ നിന്നു. ഈ ഗെയിമിൻ്റെതായിട്ടുള്ള സംഭവത്തിൽ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഒരു സംഭവത്തിൽ അവിടെ ഹുക്ക് ചെയ്ത് നിന്നു. പിന്നീട് ഇവരിങ്ങനെ ഈ ആമ മുയലിന്റെ ഓട്ടം പോലെയാണ്, ഒരു സ്ഥലത്തുനിന്ന് സ്റ്റാർട്ട് ചെയ്തു, പിന്നെ ഏതോ വഴിക്ക് മുയൽ പോയി, അവസാനമായപ്പോൾ എവിടെയോ തിരിച്ചെത്തി. അങ്ങനെയല്ലല്ലോ, അങ്ങനെ കളിക്കണമല്ലോ big boss game. Big boss പ്രേക്ഷകരെ വെറുതെ പൊട്ടന്മാരാക്കരുത്. ബിഗ് ബോസ് പ്രേക്ഷകർക്ക് നല്ല ബുദ്ധിയുണ്ട്.
ഓക്കെ, അവർ ഗെയിം കാണാൻ ആഗ്രഹിക്കണം, അതിൻ്റെ പുറകെ ഇരിക്കുന്നത്, അവരുടെ സമയം കളയണതും വെറുതെ മണ്ടന്മാരായതുകൊണ്ടൊന്നുമല്ല. അവർക്കും എന്തെങ്കിലും ടൈം പാസ് വേണം, എന്തെങ്കിലുമൊക്കെ ഒരു ലൈഫിലൊരു ഇത് വേണ്ടേ, ജീവിച്ച് ജീവിച്ച് പോകാൻ ഒരു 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 ത്വര ഓരോ കാര്യങ്ങൾക്ക്. അങ്ങനെ കാണുന്ന ഒരു ഐറ്റമാണ് ഈ ബിഗ് ബോസ്. അപ്പോൾ അവരുടെ ചിന്തകളെ നിങ്ങൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്, അവരുടെ സെൻസിനെ നിങ്ങൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാണ്ടിരിക്കുക. ഓക്കെ, കുറച്ചൊക്കെ എന്തെങ്കിലും ചെയ്തിരുന്നെങ്കിൽ ചിലപ്പോൾ കുറച്ചും കൂടിയൊക്കെ സപ്പോർട്ട് വന്നേനെ ജാസ്മിൻ. പക്ഷേ ജിൻഡോ അർഹിച്ചിരുന്നു. ജിൻഡോ അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്തു. എവിടെയും മനസ്സിന് ചാഞ്ചാട്ടം വന്നപ്പോൾ വേറെ എവിടെയും പോയി ഒരു ആവശ്യമില്ലാതെ ഇത് കെണിയിലും പെടാണ്ട്, അല്ലെങ്കിൽ ഒരു ട്രാക്കിലേക്കും പെടാണ്ട്, ആരും പെടുത്താത്തത് ആർക്കും വേണ്ടാത്തതുകൊണ്ടാണെന്നും പറയാൻ പറ്റില്ല. ഓക്കെ, എന്തോ ആയിക്കോട്ടെ, അവിടെ മനസ്സുറപ്പിച്ച് നിന്നില്ലേ. ഇടക്കിടക്ക് മൈൻഡൊക്കെ ഒന്ന് ചാഞ്ചാട്ടം വരുമ്പോൾ സിഗരറ്റ് വലിച്ച് വലിച്ച് സ്വന്തം നിയന്ത്രണം തിരിച്ചു കൊണ്ടുവന്ന ജിൻഡോ തന്നെയാണ് കപ്പെടുക്കാൻ യോഗ്യൻ, വേറെ ആരും ഇല്ലാത്തതുകൊണ്ട്. Okay, bye bye.